കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ Asif അലിയുടെ അനുജത്തിയുടെ വിവാഹം നടന്നത്. എല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു. കാരണം നിരവധി താരങ്ങൾ പങ്കെടുത്തൊരു വിവാഹം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. സമയുടെ അനിയത്തിയുടെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ തകർത്ത് സന്തോഷത്തിൽ നിന്നത് സമ തന്നെയാണ് എന്നാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രൂപത്തിൽ തന്നെ സമയെ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. എപ്പോഴും തട്ടമിട്ട് മറച്ചു നിൽക്കുന്ന രൂപത്തിലാണ് സമയെ കാണുന്നത്. അങ്ങനെ തന്നെയാണ് എപ്പോഴും കാണപ്പെടുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ആദ്യമായി സമയെ മറ്റൊരു രീതിയിൽ ഇത്രയും നന്നായി അടിപൊളിയായി നൃത്തം ചെയ്ത് കാണുന്നുണ്ട്. സമ ഇത്ര ഭംഗിയായി നൃത്തം ചെയ്യുമെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു. Asif അലിയുടെ ഭാര്യ എന്ന നിലയിലാണ് എല്ലാവർക്കും സമയെ അറിയാവുന്നത്. അധികമൊന്നും ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരി, പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചിരിച്ച് മിണ്ടാതെ നിൽക്കും. എന്നാൽ സമയുടെ ഉള്ളിൽ ഇത്രയും നല്ല കലാകാരി ഉണ്ടെന്നും അത് കുടുംബത്തിലോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെ മുന്നിൽ മാത്രമേ കാണിക്കാറുള്ളൂ എന്ന് ഇപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞത്. ഇപ്പോഴിതാ സഹോദരിയുടെ വിവാഹ ചടങ്ങിനോടനുബന്ധിച്ചുള്ള നൃത്ത പരിപാടികൾക്കിടയിൽ തന്നെയാണ് സമയുടെ ചിത്രങ്ങളെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ചിത്രങ്ങളെല്ലാം തന്നെ അതിവേഗം വൈറലാകുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഗ്രീൻ ലാച്ചയിൽ അതീവ സുന്ദരിയായി വേദിയിൽ അർമാദിച്ച് നൃത്തം ചെയ്യുന്ന ചിത്രങ്ങളാണ് സമയുടേതായി പുറത്തു വരുന്നത്. വേദിയിൽ സമയ്ക്ക് വേണ്ടി എല്ലാ പിന്തുണയ്ക്കും Asif Ali തൊട്ട് ഇപ്പുറത്ത് തന്നെയുണ്ട്. Asif Ali അവിടെ നിന്ന് കൈയടിക്കുകയും ബഹളം വയ്ക്കുകയും സമയ്ക്ക് ഒരു വല്ലാത്ത എനർജി നൽകുകയും ചെയ്യുന്നത് നമുക്ക് വീഡിയോകളിലെല്ലാം കാണാം. വിവാഹ വീഡിയോകളിലായാൽ പോലും സമയുടെ നൃത്ത വീഡിയോ കാണാനായി നിരവധി പേരാണ് എത്തിയിരുന്നത്. ലൈവായി തന്നെ നൃത്തം കണ്ടവർ പോലും അമ്പരന്നുണ്ടായിരുന്നു. അത്രമാത്രമായിരുന്നു സമ തൻ്റെ സഹോദരിയുടെ വിവാഹം ആഘോഷിച്ചത്. എല്ലാം ഓടി നടന്ന് ചെയ്യാൻ സമയ്ക്ക് വലിയ താല്പര്യമായിരുന്നു. താൻ ഒരുപാട് നാളുകൾ സ്വപ്നം കണ്ടൊരു വിവാഹമാണിതെന്നാണ് സമയും Asif അലിയും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയേറെ ആവേശഭരിതരായിട്ട് ഈ വിവാഹം ഏറ്റെടുത്തതും. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെല്ലാവരും നോക്കുന്നതും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നു എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. ആരാധകരെല്ലാവരും വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലാകുന്നുണ്ട്. പ്രേക്ഷകർ വളരെയധികം തന്നെ നന്നായി ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരങ്ങളായി തന്നെ മാറുകയാണ് ഇത്രയും പെട്ടെന്ന് തന്നെ സമ. കാരണം സമ ഇത്ര നന്നായി ഡാൻസ് ചെയ്യുമെന്നോ ഇത്ര നന്നായി തന്നെ അടിച്ചു പൊളിക്കുമെന്നോ അറിയില്ലായിരുന്നു. Asif അലിയുടെ സുഹൃത്തുക്കളുമായി ഒക്കെ തന്നെയും സമ സുഹൃത്തായതുകൊണ്ടും അവരുമായിട്ടെല്ലാം തന്നെ അടുപ്പമായതുകൊണ്ടും അവരെ എല്ലാവരെയും സഹോദരിയുടെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തം സഹോദരിയുടെ വിവാഹം പോലെയാണ് Asif അലിയുടെ സുഹൃത്തുക്കളെല്ലാവരും സമയുടെ സഹോദരിയുടെ വിവാഹത്തിന് എത്തിയത്. നടി അപർണ ബാലമുരളിയുടെ ഇവൻ്റ് തന്നെയായിരുന്നു ഇത് കൈകാര്യം ചെയ്തിരുന്നതും. അതെല്ലാം തന്നെ വളരെ മനോഹരമായി മുന്നോട്ട് പോയി എന്ന് പ്രേക്ഷകർക്കൊക്കെ തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.